പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ഈ മീറ്റ് the press പ്രോഗ്രാമിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒഫീഷ്യലായിട്ട് വരുന്നത്. ഇതിനു മുമ്പൊരിക്കൽ എൻ്റെ ഫിലിം CBI 5 റിലീസായപ്പോൾ അന്നും ഇതുപോലെ ഒരു പ്രസ് മീറ്റിന് ക്ഷണിച്ചിരുന്നു. നിങ്ങൾ വന്നു, ഞാനും അതും എല്ലാവരും ഉണ്ടായിരുന്നു. അന്നും സുഹൃത്തുക്കളായിട്ടുമായിട്ടുള്ള സംവാദമൊക്കെ ഉണ്ടായി. ഇന്നും അതെ, ഇന്ന് ഞാൻ ഒരു പുതിയൊരു കാൽവെപ്പ് നടത്തിയതിന് ശേഷമാണ് വരുന്നത്. ഒരു എഴുത്തുകാരനിൽ നിന്നും ഒരു സംവിധായകനിലേക്കുള്ള ഒരു മാറ്റം ഇതിനകത്തുണ്ടായിട്ടുണ്ട് ഈ ലേറ്റസ്റ്റ് ഇറങ്ങിയ സിനിമയിൽ, secret എന്നുള്ള സിനിമയിൽ. കാരണം ആ സിനിമ ഞാൻ ചെയ്യാൻ കാരണം എനിക്കൊരു പ്രത്യേകതരം സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് അത് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത്. മറ്റുള്ള യൂഷ്വൽ ജേണലിൽ പെടാത്ത ഒരു ഡിഫറൻ്റായ ഒരു തീം. ഇവിടെ നിങ്ങൾക്കെല്ലാവരും, നിങ്ങൾ ഭൂരിഭാഗം പേര് ആ സിനിമ കണ്ടിരിക്കും. കാരണം അന്ന് നമ്മളിവിടെ പ്രസ് ഷോ നടത്തിയിരുന്നു, അതിന് പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ട് ഒരുപാട് തരം സംശയങ്ങളുണ്ടാവാം. ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ പറയാനുണ്ടാവാം. ഞാൻ തന്നെ എൻ്റെ സിനിമയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞാൽ അതിനകത്തൊരു അഭംഗിയുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളായ പത്രമാധ്യമ പ്രവർത്തകരോട് അവർക്ക് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വ്യത്യസ്തമായ ഒരു സമീപനമല്ല ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു സിനിമയാവുന്നത്. ആ സിനിമ ആയതിനു ശേഷമാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ പേര് പുറത്തു വരുന്നതും ഫേമസ് ആവുന്നതും അത് ത്രില്ലറാവുന്നതും ത്രില്ലർ അല്ലാതാവുന്നതും എല്ലാം അതിന് ശേഷമാണ്. അപ്പം ആദ്യം ഉണ്ടാവുന്ന എൻ്റെ മനസ്സിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന, വളരെയധികം എനിക്ക് സുഖം തോന്നിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവണം. അപ്പം അങ്ങനെ തോന്നാൻ കാരണം ഞാനിത് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഞാനും എൻ്റെ വൈഫും കൂടെ ഒരിക്കൽ എറണാകുളത്ത് ഇതുപോലൊരു മഴക്കാലത്ത് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനും വൈഫ് പോകുമ്പോൾ മറ്റേ മഹാരാജ് കോളേജിൻ്റെ മുമ്പിൽ പാർക്ക് അവന്യൂ എന്ന് പറയും, ആ വഴി കൂടെ പോകുമ്പോഴാണ് ഇങ്ങനെ സാധാരണ ഇതിൽ ഞാൻ നേരെ പോയി ഫൈനാൻസ് കോളേജ് വഴി ചുറ്റി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും. അന്ന് പതിവിന് വീട് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്കൊരു തോട്ട് വരിക, ആ വഴിക്ക് പോകണ്ട, ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് തിരി, ഇടത്തോട്ട്. അപ്പോൾ എനിക്കത് എത്ര എന്തിനാ ഇങ്ങനെ എന്നോട് പറയണമെന്ന് ഞാൻ വിചാരിച്ച് ഇഗ്നോർ ചെയ്തു. അതിനെ ഇഗ്നോർ ചെയ്തിട്ട് ഞാൻ നേരെ പോകാൻ തുടങ്ങും, പിന്നെയും പറയണ്ട അതിനെ പോകണ്ട, ഇടത്തോട്ട് തിരിയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതും തോന്നി, ഒരു ഭയങ്കര ഇത് വെറുതെ ഇത് തമാശയായിട്ടൊന്നും തോന്നിയില്ല. അത് എന്തെങ്കിലും ഒന്നും എനിക്ക് ആ സമയത്ത് പറഞ്ഞാൽ ഞാൻ സീരിയസേ ആയില്ല ആ തോട്ടിനോട്. നേരെ പോയി അവിടെ ഈ മറൈൻ ഫിഷറീസ് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് മുമ്പിൽ റോട്ടിൽ വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ആ വെള്ളം ഇങ്ങനെ സാധാരണ ഗതിയിൽ മഴക്കാലത്ത് പെയ്യും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് പോയപ്പോൾ ഒരു ലോറി ഓപ്പോസിറ്റ് വന്നു. അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണത് ഒരു വലിയ പടുകുഴിയിലാണ്. ആ കുഴി ഞാൻ അതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന കാരണം ആ കുഴിയെക്കുറിച്ച് എനിക്കൊരു അറിവുണ്ടായില്ല. ഞാൻ വീണു. ഭാഗ്യത്തിന് വൈഫിനെ തല ചെറുതായിട്ടൊന്ന് പൊട്ടി. അത് പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് അതല്ല എനിക്ക് അത്ഭുതം, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, എന്തിനാണ് എന്നോടിത് പറഞ്ഞത്? എനിക്ക് ആ തോട്ട് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഏതെല്ലാം സന്ദർഭത്തിൽ അമ്മാതിരി വിഷയങ്ങൾ വായിക്കാൻ സാധിക്കുമോ, കേൾക്കാൻ പറ്റുമോ, അതെല്ലാം ഞാൻ കേൾക്കും, വായിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഈ ഒരു സിനിമയുടെ തോട്ടുണ്ടായത്. അതായത് നമുക്ക് വരാൻ പോകുന്ന വിധികളെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന, നമ്മളതിനെ പിന്നീടാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, സംഭവിച്ചതിന് ശേഷം. ഇപ്പം വിധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ അപ്രോച്ച് ചെയ്യില്ല. പക്ഷെ വിധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സംഭവിച്ചതിന് ശേഷമാണ്. അത് ഫെയ്ത്ത്, തലവിധി, ഇല്ല കഷ്ടകാലം, അങ്ങനെ പല പേരുകളും പറയും. അല്ലാതെ അതിന് മുമ്പ് അതിനൊരു വാണിംഗ് കിട്ടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപക്ഷെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നെനിക്കന്ന് മനസ്സിലായി. അപ്പം അതാണ് ഈ സിനിമയുടെ ഒരു പ്രചോദനം.
സ്വാമിയേട്ടൻ വിശ്വാസിയാണോ അന്ധവിശ്വാസിയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്. ഏത് സയൻറ്റിസ്റ്റും അയാളുടെ കണ്ടുപിടുത്തത്തിൻ്റെ ഉത്ഭവം അയാളുടെ ഉള്ളിലെ ആദ്യത്തെ ഒരു തോന്നലാണ്. അന്നത് അന്ധവിശ്വാസം. കാരണം അത് നാളെ യഥാർത്ഥം ആകുമോ എന്നത് അയാൾക്കറിയില്ല. കാരണം അയാളുടെ ഉള്ളിൽ, ഇപ്പം ഞാൻ പറയാം, ന്യൂട്ടൺ എന്ന് പറഞ്ഞ ആൾ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ്റെ വക്താവാണ്. അദ്ദേഹത്തിന് അത് എത്രയോ കാലമായിട്ട് ഉള്ളിൽ തോന്നിക്കൊണ്ടിരുന്ന ഒരു ഐഡിയ ആണ്. അദ്ദേഹം ആ ആപ്പിൾ തോട്ടത്തിൽ അതിനുമുമ്പ് എത്രയോ പ്രാവശ്യം പോയിരുന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ഈ ആപ്പിൾ വന്ന് വീണിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും തോന്നാത്തതൊന്ന് ഇദ്ദേഹം എപ്പോൾ നോക്കി എന്താണ് ഈ ഗ്രാവിറ്റേഷൻ, അങ്ങനെ ഗ്രാവിറ്റേഷന്റെ പേരൊന്നും അറിയില്ല പുള്ളിക്ക്. ഈ എന്താണ് ഈ ഇങ്ങനെ വന്ന് നേരെ പെർപെൻഡിക്കുലറായിട്ട് വന്ന് വീഴാൻ കാരണം, ഭൂമി ഇതുമായിട്ട് എന്താ കണക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. അന്ന് ആ ആപ്പിൾ വീണപ്പോൾ ഒരു സെക്കൻഡിൽ പുള്ളിക്ക് അതിൻ്റെ ഫുൾ ജ്ഞാനം കിട്ടിയെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പക്ഷേ അദ്ദേഹം 8 വർഷം എടുത്തു അത് സാധാരണക്കാരനിലേക്ക് എത്തിക്കാൻ. അത് സാധാരണ മനുഷ്യരിലേക്ക് ഒന്ന് ചേരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതിൻ്റെ ഓരോ തോട്ടും അനലൈസ് ചെയ്ത് അത് എഴുതി സയൻസുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതി എഴുതി വന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളും കാര്യങ്ങളും ഉണ്ടാക്കി ജനമധ്യത്തിൽ സമർപ്പിക്കുമ്പോൾ 8 വർഷമെടുക്കും. അപ്പം എല്ലാം ആ പ്രൂവ് ചെയ്യുന്നവരെല്ലാം അന്ധവിശ്വാസം തന്നെ.
ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ചിലത് സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലുണ്ടായാൽ നമുക്കതിനെ സൂക്ഷിച്ചേ പറ്റും. അതിന് ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരും, വരാൻ പാടില്ല, എന്ത് വേണമാവാം. അല്ലാതെ നമ്മൾ ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നതിനല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാത്തിലും അന്ധവിശ്വാസമുണ്ട്. സോഷ്യൽ ബിഹേവിയറിലും എക്കണോമിക്കൽ ബിഹേവിയറിലും ഒരുപാട് പേരുടെ കണക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു, ചിലപ്പോൾ സംഭവിക്കുന്നില്ല. അപ്പം എല്ലാം അങ്ങനെ തന്നെ. അന്ധവിശ്വാസം എന്ന് പറയുന്നത് എവിടെ പ്രായോഗികമായി നമ്മൾ ഉപയോഗിക്കുന്നു അതുമായി റിലേറ്റഡാണ്. ഞാൻ ഇതിനകത്ത് ഒരു കള്ളത്തരവും വെള്ളം ചേർക്കാതെ പറയുകയാണ്, ഈ സിനിമ കണ്ട ഒരാളെങ്കിലും ഈ സിനിമയെക്കുറിച്ച് എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അഫ്കോഴ്സ് പലതും ലോജിക്കാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. അല്ലാതെ ഈ സിനിമ പോരാ, നന്നായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റൊരു കാരണം ഒരാളും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ വ്യത്യാസം, ഈ കഥയിലെ വ്യത്യാസം, ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. എന്നോട് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞത് അയാൾ വല്ലാത്തൊരു സ്ട്രെസ്ഫുൾ ലൈഫിലാണിപ്പോൾ. കാരണം ഈ ജോലി സംബന്ധമായും അല്ലാതെ കുടുംബ പ്രശ്നം, അങ്ങനെ പല കാരണം. അയാൾ പറഞ്ഞു, സ്വാമിയുടെ ഈ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് എവിടേക്കോ ഒരു ചെറിയൊരാശ്വാസം തോന്നുന്നു, എന്തെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് കഴിയും എന്നയാൾ എന്നോട് പറഞ്ഞു. എനിക്ക് അതിനേക്കാൾ വലിയ അപ്രിഷിയേഷൻ വേറെ ഒന്നുമില്ല.
ഈ ഒന്നിലധികം യൂട്യൂബ്.
ഞാൻ ഈ secret എന്ന് പറയുന്ന സിനിമയിലൊരു വേഷം അഭിനയിച്ചു. ഒരു നടനായിട്ടാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന തിരുവനന്തപുരത്ത് ഞാനൊരു പ്രൊഡ്യൂസറായിട്ടാണ് എപ്പോഴും കാണാറുള്ളത്. ഈയിടായിട്ടാണ് വേഷം മാറി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്വാമിയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു 40 വർഷത്തിൽ കൂടുതലായി ഞാനും സ്വാമിയായിട്ടുള്ള. സ്വാമി ഞാൻ നിർമ്മിച്ച സിനിമയ്ക്ക് തിരക്കഥ എഴുതി, അദ്ദേഹം തിരക്കഥ എഴുതിയ സിനിമ ഞാൻ അഭിനയിച്ചു. കെ മധുവിൻ്റെ തന്നെ CBI എന്ന് പറഞ്ഞ കഴിഞ്ഞ പടം, അതിലും ഞാൻ അഭിനയിച്ചു. ഇപ്പം സ്വാമി ഡയറക്റ്റ് ചെയ്ത പടത്തിലും അഭിനയിക്കാൻ പറ്റി. അതൊക്കെ ഒരു വലിയ സംഭവമാണ്. സ്വാമി എന്നൊരു വലിയ സംഭവമാണ് മലയാള സിനിമ. SN സ്വാമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒത്തിരി ഹിറ്റ് സിനിമകളുടെ തിരക്കഥാകൃത്താണ്. എത്രയോ സിനിമകൾ സ്വാമിയുടെ മിക്കവാറും എല്ലാ സിനിമകളും ഹിറ്റാണ്. അപ്പോൾ സ്വാമിയുടെ ആദ്യത്തെ സംരംഭമാണ് ഈ സിനിമ. വളരെ വ്യത്യസ്തമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് ഉള്ളൊരു സംഭവമാണ്. അത് നിങ്ങൾ പോയി കണ്ടിട്ട് വേണം അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അല്ലാതെ ഞാൻ ആ സിനിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളല്ല പറയുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ സ്വാമി കൺസീവ് ചെയ്തൊരു സ്ക്രിപ്റ്റാണ് അത്. എന്തായാലും അതിന് ഈ സിനിമ വിജയിപ്പിക്കാനുള്ള പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടാണ്. കൂടുതലൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ അതിന് പറയാം. Thank you.